അമ്മാളു, ചേച്ചി, മാളു ചേച്ചി. ഋഷിക്കുട്ടൻ വന്ന് അമ്മാളുവിന്റെ തോളി തട്ടി. പെട്ടെന്ന് തന്നെ അമ്മാളു ഞെട്ടി ഉണർന്നു. നേരം വെളുത്തോടാ? അവൾ കണ്ണും തിരുമ്മി എഴുന്നേറ്റു. ഇല്ല ചേച്ചി, രാത്രിയാവുന്നതല്ലേ ഉള്ളൂ. ഋഷിക്കുട്ടൻ പറഞ്ഞതും അവൾ ക്ലോക്കിലേക്ക് നോക്കി. ചേച്ചി, അച്ചാച്ചൻ വിളിക്കുന്നുണ്ടേ, താഴേക്കിറങ്ങി വരുവോ? ഉം, വരാം മോനെ, രണ്ട് മിനിറ്റേ. പറഞ്ഞുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായ ശേഷം ഇറങ്ങിച്ചെന്നപ്പോഴാണ് അറിയുന്നത് ആരോ ഗസ്റ്റ് ഉണ്ടെന്നുള്ളത്. രണ്ട് പെൺകുട്ടികൾ, ഒപ്പം അവരുടെ അച്ഛനും അമ്മയും ആണെന്ന് തോന്നുന്നു. വിഷ്ണു അവരോടൊക്കെ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അച്ഛനും സിദ്ധുവേട്ടനും പിന്നെ ഗസ്റ്റൊക്കെ കൂടിയിരുന്ന് ചായ കുടിക്കുന്നു. അമ്മാളു പതിയെ ഇറങ്ങി വന്നു. പ്രഭയുടെ അരികിലായി നിന്നു. ആ ബീനെ, ഇതാണ് കേട്ടോ വിഷ്ണുവിന്റെ ആള്. എല്ലാവരും അവളെ തന്നെ ഉറ്റുനോക്കുന്നത് കണ്ടതും അമ്മാളു വല്ലായ്മയോടുകൂടി ഒന്ന് പുഞ്ചിരിച്ചു. മോളെ അമ്മാളു, ഇങ്ങോട്ട് വന്നേ. അച്ഛൻ വിളിച്ചതും അവൾ അച്ഛന്റെ അരികിലേക്ക് ചെന്നു. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ, രവി കുമാർ, വൈഫ് ബീന, മക്കൾ വേണിയും ചിത്തിരയും. അച്ഛൻ പരിചയപ്പെടുത്തിയതും അമ്മാളു ആ പെൺകുട്ടികളെ നോക്കി ഒന്ന് ചിരിച്ചു. ഇയാൾക്കും ബിസിനസ്സാണ് മോളെ, നമ്മളെപ്പോലെ തന്നെ. പക്ഷെ ഇവിടെയല്ല കേട്ടോ, കർണാടകയിൽ. വർഷങ്ങളായിട്ടേ ഇവരവിടാ താമസം. എന്നാലും എല്ലാ വർഷവും ഞങ്ങൾ വരാറുണ്ട് മോളെ. നാട്ടിൽ വന്ന രണ്ടാഴ്ച നിൽക്കും. ഇവരുടെ വെക്കേഷൻ ടൈം നോക്കിയാ വരുന്നേ. പെട്ടെന്ന് തന്നെ രവിയങ്കിൾ അവളോട് പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് അമ്മാളു തല കുലുക്കി. രവിയങ്കിളും അവരുടെ ഇളയ മകൾ ചിത്തിരയും നല്ല സ്നേഹത്തോടു കൂടിയായിരുന്നു അമ്മാളുവിനോട് പെരുമാറിയത്. എന്നാൽ ബീനയും മൂത്ത മകളും അമ്മാളുവിനെ അത്ര കണ്ട് ഇഷ്ടപ്പെടാത്ത മട്ടിലായിരുന്നു. അത് അമ്മാളുവിന് മനസ്സിലാകുകയും ചെയ്തു. അവൾ സാവധാനം അടുക്കളയിലെത്തി. മീരേടത്തി ഡിന്നർ ഉണ്ടാക്കുകയാണ്. ഏടത്തി, ഫുഡായില്ലേ? കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുവാ മോളെ, ആ മൂത്ത കുട്ടി ചോറൊന്നും കഴിക്കില്ല. മീരയുടെ കയ്യിൽ നിന്നും ചട്ടുകം വാങ്ങിച്ച് അമ്മാളു ചപ്പാത്തി നന്നായി ചുട്ടെടുത്തു. എന്നിട്ടതെല്ലാം ഹോട്ട് ബോക്സിൽ വെച്ച് അടച്ചു. ഇതിനു കൂടെ കറി എന്താ ഏടത്തി? ദാലുണ്ട്, പിന്നെ ചിക്കനും. ആരുവും മിച്ചുവുമൊക്കെ ചിത്തിരയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മാളുവിനെ അവരൊരുപാട് വിളിച്ചെങ്കിലും അവൾ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറി. അടുക്കളയിലേക്ക് പോന്നതായിരുന്നു അവൾ. വിഷ്ണുവിനോട് എന്തൊക്കെയോ കാര്യമായ ചർച്ചയിലാണ് വേണി. അമ്മാളുവും പ്രഭയും കൂടി ഫുഡൊക്കെ എടുത്ത് മേശമേൽ വെക്കുന്നുണ്ട്. അതിനെന്താ, മോൾക്ക് ഇവിടുന്ന് പോകാലോ, എന്തിനാ വെറുതെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നേ? അതിന്റെ യാതൊരു ആവശ്യവുമില്ല. അച്ഛൻ രവിയങ്കിളിനോട് പറയുന്നത് കേട്ട് അമ്മാളു എല്ലാവർക്കും കുടിക്കുവാനുള്ള ചൂടുവെള്ളം കൊണ്ടുവന്നു വെച്ചു.
അപ്പോഴേക്കും രവിയങ്കിൾ അമ്മയെ വിളിക്കുന്നുണ്ട്, ഒപ്പം മീരേടത്തിയെയും. വേണി ഈ വർഷമാണ് എം ബി ബി എസ് പൂർത്തിയാക്കി ഇറങ്ങിയത്. കേരളത്തിലെ തന്നെ ഒരു മെഡിക്കൽ കോളേജിലായിരുന്നു അവളുടെ വിദ്യാഭ്യാസം. അതിനുശേഷം അവൾ പ്രാക്ടീസ് ചെയ്യുവാനായി കയറിയ ഹോസ്പിറ്റലും വിഷ്ണു ഇപ്പൊ പഠിപ്പിക്കുന്ന കോളേജും അടുത്തടുത്തായിരുന്നു. അതറിഞ്ഞതും വിഷ്ണുവും അച്ഛനും ഒക്കെയാ പറഞ്ഞത് വേണിയെ ഇവിടെ നിർത്തുവാൻ. അതിൻ പ്രകാരം രവിയങ്കിളും ബീനയാൻറ്റിയും ഒക്കെ ചേർന്ന് തങ്ങളുടെ തീരുമാനം മാറ്റി വേണിയെ മേലെടുത്ത് തറവാട്ടിൽ നിർത്താൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അമ്മയുടെ ഏടത്തിയുടെയൊക്കെ സമ്മതം ചോദിക്കുകയാണ് അങ്കിൾ. അതിനെന്താ, മോൾ ഇവിടെ നിന്നോളൂ. കാലത്തെ എല്ലാ ദിവസവും ഇവർ രണ്ടാളും പോകുന്നുണ്ട്, ആ ഒപ്പം ഇറങ്ങിയാ പോരെ, അമ്മ മറുപടി കൊടുത്തു. അത് കേട്ടതും വേണിയുടെ മുഖം തിളങ്ങി. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങി. ആ നേരത്താണ് രവിയങ്കിൾ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ ജ്വല്ലറി ബോക്സ് എടുത്തത്. മോനെ വിഷ്ണു, അയാൾ കൈകാട്ടി വിളിച്ചതും വിഷ്ണു അരികിലേക്ക് ചെന്നു. വിവാഹത്തിന് വരാൻ സാധിച്ചില്ല, അറിയാലോ, ഞങ്ങൾ ആരും തന്നെ നാട്ടിലില്ലായിരുന്നു, അതുകൊണ്ടാകട്ടോ മോനെ, വിഷ്ണുവിന്റെ ചുമലി തട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. ശേഷം അയാൾ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു ജ്വല്ലറി ബോക്സ് എടുത്തു. അതിൽ ഒരു ഡയമണ്ട് റിംഗ് ആയിരുന്നു. അയാൾ അത് വിഷ്ണുവിന്റെ വിരലിൽ ഇട്ടുകൊടുത്തു. ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനമാണ് കേട്ടോ, പറഞ്ഞുകൊണ്ട് അയാൾ പുഞ്ചിരിച്ചു. വൈകാതെ തന്നെ അവർ യാത്ര പറഞ്ഞിറങ്ങുകയും ചെയ്തു. അപ്പോഴേക്കും നേരം പതിനൊന്ന് മണി കഴിഞ്ഞു. കുട്ടികളെല്ലാവരും ഉറക്കം തൂങ്ങിയിരിക്കുവാണ്. എല്ലാവരോടും പോയി കിടക്കാൻ വിഷ്ണു നിർദ്ദേശിച്ചു. പെട്ടെന്ന് തന്നെ കുട്ടികൾ റൂമിലേക്ക് പോകുകയും ചെയ്തു. അമ്മാളുവാണെങ്കിൽ അടുക്കളയിലായിരുന്നു. ഏടത്തിയുടെ കൂടെ നിന്ന് പ്ലേറ്റ്സൊക്കെ കഴുകി വെക്കുകയാണ്. അവരെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയും ഒപ്പമുണ്ട്. ബീനയാൻറ്റിയുമായിട്ട് അമ്മ നല്ല അടുപ്പത്തിലായിരുന്നുവെന്ന് അമ്മാളുവിന് മനസ്സിലായി. അവരൊരുമിച്ച് പഠിച്ചതാണെന്നും രവിയങ്കിളിനു വേണ്ടി ബീനയാൻറ്റിയെ ആലോചിച്ചത് അമ്മയാണെന്നുമൊക്കെ അമ്മാളു അപ്പോളാണ് അറിഞ്ഞത്. അമ്മാളു, പെട്ടെന്നായിരുന്നു വിഷ്ണു അവളെ വിളിച്ചത്. ചെല്ലു മോളെ, നേരം ഒരുപാടായി, കിടന്നുറങ്ങാൻ നോക്ക്, കാലത്തെ കോളേജിൽ പോകേണ്ടതല്ലേ, മീര പറഞ്ഞതും അമ്മാളു വേഗം കൈ കഴുകി. എന്നിട്ട് അടുക്കളയിൽ നിന്നിറങ്ങിപ്പോയി. അവൻ കയറിപ്പോയി മോളെ, താൻ ചുറ്റിനും നോക്കുന്നത് കണ്ട് സിദ്ധുവേട്ടൻ പറഞ്ഞു. അവളും വിഷ്ണുവിന്റെ പിന്നാലെ മുറിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കണ്ടത് വിഷ്ണു തന്റെ ബാഗ് തുറന്ന് ഡയറി മിൽക്ക് എടുക്കുന്ന കാഴ്ചയാണ്. വാതിലടച്ച് കുറ്റിയിട്ട ശേഷം അവൾ തിരിഞ്ഞ് അവന്റെ അരികിലേക്ക് വന്നു. അപ്പോഴേക്കും അവൻ ഡയറി മിൽക്ക് പാക്കറ്റ് എടുത്ത് അമ്മാളുവിന്റെ നേർക്ക് നീട്ടി. ഇതാ, ഇത് നിനക്ക് വേണ്ടി മേടിച്ചതാ. എനിക്ക് വേണ്ട. അതെന്താ? ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞില്ലേ എനിക്കിഷ്ടമല്ലെന്ന്?
നിനക്കിഷ്ടമായിക്കോളും. മര്യാദയ്ക്ക് ഇപ്പൊ ഇതങ്ങോട്ട് കഴിച്ചേ. ഇല്ല, കഴിക്കില്ല, അവൾ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. തീർച്ചയാണോ അമ്മാളു? ഉം, അതെ. എന്നാ പിന്നെ ഇത് കഴിപ്പിക്കുന്നത് കാണണോ? വിഷ്ണുവിനും വാശിയായി. എന്നെ ഇഷ്ടമില്ലാത്ത ആള് മേടിച്ചു തരുന്ന ഡയറി മിൽക്ക് എനിക്കെന്തിനാ? നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ഭാര്യയാണെന്ന് പോലും ആരോടും മിണ്ടിപ്പോകരുതെന്നല്ലേ ഏട്ടൻ എന്നോട് പറഞ്ഞേ? എന്നെ എന്നാണോ ഏട്ടൻ അംഗീകരിക്കുന്നത് അന്നു മതി ഇനിയെല്ലാം. പറഞ്ഞു തീരും മുന്നേ അവൻ ഇടം കൈ കൊണ്ട് അവളെ വലിച്ച് തന്നോട് ചേർത്ത് നിർത്തി. കൂടുതൽ സംസാരമൊന്നും വേണ്ട, പറയുന്നതനുസരിച്ചാ മതി. നിന്നോട് പലതവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണിതെല്ലാം. മര്യാദയ്ക്ക് കഴിച്ചിട്ട് ഇവിടുന്ന് നീ അനങ്ങുള്ളൂ. അവളുടെ കാതിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്നിട്ട് ചോക്ലേറ്റ് എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. പാവം അമ്മാളു, ശരിക്കും അവൾക്ക് സങ്കടം വന്നു. നിറഞ്ഞു തൂകിയ മിഴികൾ ഉയർത്തി അവൾ വിഷ്ണുവിനെ നോക്കി. എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ അധരം വിറകൊള്ളുന്നത് കാരണം പിന്നീട് ഒന്നും പറയാതെ കൊണ്ട് പാക്കറ്റ് പൊട്ടിച്ച ശേഷം കുറേശ്ശെ എടുത്ത് വായിലേക്കിട്ടു. കഴിക്കുന്നുണ്ടെന്ന് കണ്ടതും വിഷ്ണു പതിയെ പിടുത്തം അയച്ചു. എന്നാലും അവന്റെ സാമീപ്യം അപ്പോഴും അവളുടെ അരികിൽ തന്നെയുണ്ട്. മുഴുവനും കഴിച്ചു തീർത്ത ശേഷം അവൾ പോയി വായും മുഖവുമൊക്കെ കഴുകി വന്നു. അപ്പോഴേക്കും വിഷ്ണു ബെഡിൽ കയറി കിടന്നു. അമ്മാളും അവന്റെ അരികിലേക്ക് ചെന്നു. ഈ കാലൊന്ന് മാറ്റിക്കേ, എനിക്കങ്ങോട്ട് കയറിപ്പോണം. ഇങ്ങോട്ട് കയറുന്നതിന് എൻ്റെ കാല് മാറ്റണമെന്നുണ്ടോ? ഉം, ഉണ്ട്. എന്നാ പിന്നെ നീ ഇവിടെ നിന്നോ. വിഷ്ണുവേട്ടാ. ഇക്കുറി അവൾക്ക് ദേഷ്യവും സങ്കടവുമൊക്കെ ഒരുപോലെ വന്നു. ഇങ്ങോട്ട് ചാടിക്കയറി പോരടി. ചുമ്മാ ഇളക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും അവനെ തോൽപ്പിച്ചുകൊണ്ട് പെണ്ണ് നിലത്തേക്ക് കിടന്നു. ചുരുണ്ടുകൂടി മിഴികളടിച്ചു കിടക്കുന്നവളെ കണ്ടതും വിഷ്ണു തലയിൽ കൈവച്ചുപോയി. ഓ, ഇങ്ങനൊരു സാധനം. അവൻ എഴുന്നേറ്റു. വായുവിലേക്ക് ഉയരുന്നതറിഞ്ഞതും അമ്മാളു പേടിച്ചുപോയി. അപ്പോഴേക്കും അവൾ വിഷ്ണുവിന്റെ ഇരു കൈകളിലുമായിരുന്നു. അവൻ അവളെ എടുത്തുകൊണ്ടുവന്ന് ബെഡിൽ കിടത്തി. എന്നിട്ട് അവളുടെ അടുത്തേക്ക് കയറി കിടന്നു. അമ്മാളു, എനിക്കേ അനുസരിപ്പിച്ച് വളർത്താൻ നല്ലപോലെ അറിയാം. ഇവിടെ മൂന്ന് കുട്ടികൾ വേറെയുണ്ട്. അവരോടൊക്കെ ഇടയ്ക്കൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഭട്ടതിരിപ്പാട് പറഞ്ഞ പോലെ നടന്നാ മതിയായിരുന്നു. എൻ്റെ ഈ നശിച്ച ജീവിതം ഒന്ന് തീർന്നു കിട്ടിയാ പിന്നെ നിങ്ങളെ അനുസരിപ്പിക്കാൻ വരില്ലല്ലോ. അമ്മാളു പറഞ്ഞതും അവളുടെ ഇടുപ്പിൽ വിഷ്ണു ശക്തിയിൽ പിടിച്ചു മുറുക്കി. എന്നിട്ട് ചുവരിലേക്ക് അഭിമുഖമായി കിടത്തി. കൈകൾ രണ്ടും അവളുടെ ഇരുവശത്തുമായി നിലയുറപ്പിച്ചുകൊണ്ട് അവൻ അമ്മാളുവിനെ നോക്കി. ഏത് കൊമ്പത്തെ ഭട്ടതിരി പറഞ്ഞാലും ശരി, നീ ഉടനെ ഒന്നും മരിക്കില്ല. അതെനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ ഈ വിഷ്ണുവിനോടൊപ്പം കഴിയും ഇനിയുള്ള നിന്റെ കാലം മുഴുവൻ. പറഞ്ഞുകൊണ്ട് അവൻ തന്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. പാവം കൊച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് മുഖം ചെരിച്ചു കിടന്നു. ശ്വാസഗതി ഏറി വരുന്നുണ്ട്. അതിനനുസരിച്ച് മാറിടങ്ങൾ ഉയർന്നു താഴുന്നു. എവിടെ നിന്നോ കിട്ടിയ ശക്തി സംഭരിച്ചുകൊണ്ട് അവൾ വിഷ്ണുവിനെ തള്ളി മാറ്റി. ഓർക്കാപ്പുറത്തായതിനാൽ അവൻ വേച്ചു പോകുകയും ചെയ്തു.
ചാടി എഴുന്നേറ്റ് ഓടാൻ തുടങ്ങിയതും അവൻ അമ്മാളുവിനെ പിടിച്ച് നെഞ്ചിലേക്കിട്ടിരുന്നു. എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ ഒച്ച വെച്ച് ആളെ കൂട്ടും. അവളുടെ പറച്ചിൽ കേട്ടതും വിഷ്ണു ഉറക്കെ ചിരിച്ചു. ശേഷം അവളെ നെഞ്ചോടടക്കി പിടിച്ചു കിടന്നു. അല്പം കഴിഞ്ഞതും അവനൊരൊറ്റ അലർച്ചയായിരുന്നു. വിഷ്ണുവിന്റെ നെഞ്ചിലേക്ക് അമ്മാളു ഒരു കടി വെച്ച് കൊടുത്തിരുന്നു. വിഷ്ണു എഴുന്നേറ്റ തക്കം നോക്കി അമ്മാളുവും ചാടി പിരണ്ടെഴുന്നേറ്റു. ഈശ്വര, വേണ്ടിയിരുന്നില്ല. കഷ്ടം, നന്നായി വേദനിച്ചെന്ന് തോന്നുന്നു. അവൾ പിറുപിറുത്തു. കണ്ണാടിയുടെ മുന്നിൽ ചെന്നുകൊണ്ട് ബനിയൻ ഊരി മാറ്റിയ ശേഷം വിഷ്ണു തന്റെ നെഞ്ചിലെ പാട് പരിശോധിക്കുകയാണ്. ഡി, ഉറക്കെ വിളിച്ചുകൊണ്ട് അവൻ അമ്മാളുവിന്റെ നേർക്ക് ചെന്നു. നീ ആരാണെന്നടി നിന്റെ വിചാരം? ഏ? ചോദിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി പല്ലിറുമി. മുഖം താഴ്ത്തി പിടിച്ചിരിക്കുകയാണവള്. മേലേടത്തെ തറവാട്ടിലെ ഈ വിഷ്ണുദത്തന്റെ കിടപ്പറയിലെത്താനുള്ള എന്ത് യോഗ്യതയടി നിനക്കുള്ളത്? പഠിപ്പും വിവരവും ഇല്ലാത്ത നിന്നെ എന്റെ തലയെ കെട്ടിവെച്ച എന്റെ അമ്മയോടാണ് ആദ്യം ചെന്ന് നാല് വർത്താനം പറയേണ്ടത്. ഓരോ വയ്യാവേലി വന്ന് കേറിയ സമയം കൊള്ളാം. പിന്നെ നിന്റെ ഭട്ടതിരി പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ടടി. നീയല്ല ജാതകദോഷം കാരണം മരിക്കാൻ പോകുന്നത്. നിന്റെ കൂടെ കൂടിയതോടുകൂടി ഈ ഞാനാടി. നീ കണ്ടോ?